Hello friends, PSC energy ബൂസ്റ്ററിൻ്റെ online ക്ലാസ്സിലേക്ക് എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും സ്വാഗതം. ഇന്ന് നമ്മൾ റിസർവ് വനങ്ങളെക്കുറിച്ചാണ് പഠിക്കാൻ പോകുന്നത്. തുടങ്ങാം. റിസർവ് വനം. കേരളത്തിലെ ആദ്യ റിസർവ് വനം ഏതാണ്? കോന്നി. കേരളത്തിലെ ആദ്യ റിസർവ് വനം കോന്നി. കോന്നി വനമേഖലയെ കേരളത്തിലെ ആദ്യത്തെ റിസർവ് വനമായി പ്രഖ്യാപിച്ച വർഷം 1888. കോന്നി വനമേഖലയെ കേരളത്തിലെ ആദ്യത്തെ റിസർവ് വനമായിട്ട് പ്രഖ്യാപിച്ചതെന്നാ? 1888. കേരളത്തിൽ റിസർവ് വനം കൂടുതലുള്ള ജില്ല ഏതാണ്? പത്തനംതിട്ട. കേരളത്തിൽ ഏറ്റവും കുറവ് റിസർവ് വനമുള്ള ജില്ല. അപ്പോൾ ഏറ്റവും കൂടുതൽ റിസർവ് വനമുള്ളത് പത്തനംതിട്ടയും ഏറ്റവും കുറവ് റിസർവ് വനമുള്ള ജില്ലയാണ് ആലപ്പുഴ. ആലപ്പുഴ ജില്ലയിലെ ആദ്യ റിസർവ് വനം ഏതാണ്? വീയപുരം. വീയപുരം വീയപുരം എവിടെയാണ്? ഹരിപ്പാട്. ആലപ്പുഴ ജില്ലയിലെ ആദ്യ റിസർവ് വനമാണ് വീയപുരം, ഹരിപ്പാട്. രാജവെമ്പാലയുടെ ആവാസ വ്യവസ്ഥയ്ക്ക് അനുയോജ്യമായ പൂയംകുട്ടി വനം സ്ഥിതി ചെയ്യുന്ന ജില്ലയാണ് എറണാകുളം. അപ്പോൾ പൂയംകുട്ടി വനം ശ്രദ്ധിച്ച് പഠിക്കണം. പൂയംകുട്ടി വനം സ്ഥിതി ചെയ്യുന്ന ജില്ലയാണ് എറണാകുളം. പൂയംകുട്ടി വനം എന്തിനാണ്, ഏതിൻ്റെ ആവാസ വ്യവസ്ഥയ്ക്ക് അനുയോജ്യമാണ്? രാജവെമ്പാലയുടെ ആവാസ വ്യവസ്ഥയ്ക്ക് അനുയോജ്യമായ ജില്ലയാണ്, റിസർവ് വനമാണ് ഏതെന്ന് പറയുന്നത് പൂയംകുട്ടി വനം. ഏറ്റവും കൂടുതൽ കാവുകളുള്ള ജില്ല, ഏറ്റവും കൂടുതൽ കാവുകളുള്ള ജില്ല ആലപ്പുഴ. കമ്മാടം കാവ്, കമ്മാടം കാവ് സ്ഥിതി ചെയ്യുന്നത് കാസർഗോഡ്. ദേവിയാർ കാവ് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? കണ്ണൂർ. ദേവിയാർ കാവ് കണ്ണൂർ. അപ്പോൾ ഏറ്റവും കൂടുതൽ കാവുകളുള്ള ജില്ല ആലപ്പുഴ, കമ്മാടം കാവ് സ്ഥിതി ചെയ്യുന്ന ജില്ല കാസർഗോഡ്, ദേവിയാർ കാവ് സ്ഥിതി ചെയ്യുന്ന ജില്ല കണ്ണൂർ. നമുക്ക് വനം ഡിവിഷനെ കുറിച്ച് നോക്കാം. കേരളത്തിലെ വനം ഡിവിഷനുകളുടെ എണ്ണം 36. കേരളത്തിലെ വനം ഡിവിഷനുകളുടെ എണ്ണം എത്രയാണ്? 36. കേരളത്തിലെ വിസ്തൃതി കൂടിയ വനം ഡിവിഷൻ, കേരളത്തിലെ വിസ്തൃതി കൂടിയ വനം ഡിവിഷൻ ഏതാ? റാന്നി. വിസ്തൃതി കുറഞ്ഞ വനം ഡിവിഷൻ ആണെങ്കിൽ ഏതാണ്? ആറളം. അപ്പോൾ കേരളത്തിലെ വിസ്തൃതി കൂടിയ വനം ഡിവിഷനാണ് റാന്നി, വിസ്തൃതി കുറഞ്ഞ വനം ഡിവിഷൻ ആറളം. കേന്ദ്ര കേരള സർക്കാരുകളുടെ പങ്കാളിത്തത്തോടെ പ്രവർത്തിക്കുന്ന കേരളത്തിലെ വനവികസനത്തിനായുള്ള പൊതുമേഖലാ സ്ഥാപനമാണ് Kerala forest development corporation, KFDC. എന്താണ് KFDC? കേന്ദ്ര കേരള സർക്കാരുകളുടെ പങ്കാളിത്തത്തോടെ പ്രവർത്തിക്കുന്ന കേരളത്തിലെ വനം വികസനത്തിനായുള്ള പൊതുമേഖലാ സ്ഥാപനം. സ്വകാര്യമാണോ? അല്ല, പൊതുമേഖലാ സ്ഥാപനമാണ് KFDC, Kerala forest development corporation. ലോകത്തിലെ ഏറ്റവും പഴക്കമേറിയ തേക്കിൻ തോട്ടം സ്ഥിതി ചെയ്യുന്നത് നിലമ്പൂർ. നിലമ്പൂർ തേക്കിൻ തോട്ടം ആരംഭിച്ചത് കനോലി. കനോലി പ്ലോട്ട് എന്തുമായി ബന്ധപ്പെട്ടതാണ്? തേക്കിൻ തോട്ടം. ലോകത്തിലെ ഏറ്റവും പ്രായം കൂടിയ തേക്ക് മരം കണ്ടെത്തിയിട്ടുള്ളത് നിലമ്പൂരിലാണ്.
ഏഷ്യയിലെ ഏറ്റവും വലിയ തേക്കായി കണക്കാക്കപ്പെടുന്നത് ഏതാ? കന്നിമരം. അപ്പോൾ ലോകത്തിലെ ഏറ്റവും പ്രായം കൂടിയ തേക്ക് മരം നിലമ്പൂരിലാണ് കണ്ടെത്തിയത്. എന്നാൽ ഏറ്റവും വലിയ തേക്കായി കണക്കാക്കപ്പെടുന്നത് കന്നിമരം. അതെവിടെയാണ് ഉള്ളത്? പറമ്പിക്കുളം സാങ്ച്വറി. അപ്പോൾ ലോകത്തിലെ, മാറിപ്പോവരുത് രണ്ടും കൂടെ, ലോകത്തിലെ ഏറ്റവും പ്രായം കൂടിയ തേക്ക് മരം നിലമ്പൂരിൽ. ഇനി ഏഷ്യയിലെ ഏറ്റവും വലിയ തേക്കായി കണക്കാക്കപ്പെടുന്നത് കന്നിമരം. അതെവിടെയാണ്? പറമ്പിക്കുളം സാങ്ച്വറി. കേന്ദ്ര ഗവൺമെന്റിന്റെ മഹാവൃക്ഷ പുരസ്കാരം ലഭിച്ചത് കന്നിമരം തേക്ക്. കേന്ദ്ര ഗവൺമെന്റിന്റെ മഹാവൃക്ഷ പുരസ്കാരം ലഭിച്ചത് കന്നിമരം തേക്ക്. 1994-95 വർഷത്തിലാണ് കണ്ടെത്തിയത്, പ്രഖ്യാപിച്ചത്. കേരള ഫോറസ്റ്റ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് നിലവിൽ വന്ന വർഷം? Kerala Forest Research Institute, Kerala Forest Research Institute നിലവിൽ വന്നത് 1975. കേരള ഫോറസ്റ്റ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് 1975. തിരുവിതാംകൂറിൽ വന നിയമം നിലവിൽ വന്നത് 1887. കേരള വന നിയമം അങ്ങനെ എന്നാണടേ? 1961. ഒന്നുകൂടെ ശ്രദ്ധിക്കണം. Kerala Forest Research Institute, Forest Research Institute നിലവിൽ വന്നത് 1975. തിരുവിതാംകൂറിൽ വനനിയമം നിലവിൽ വന്ന വർഷം 1887 തിരുവിതാംകൂറിൽ. ഇനി കേരള വനനിയമം വന്നത് 1961. അങ്ങനെയെങ്കിൽ മദ്രാസ് ഫോറസ്റ്റ് നിയമമാണെങ്കിലോ അത് 1882. മദ്രാസ് ഫോറസ്റ്റ് നിയമം 1882. കേരള വൃക്ഷ സംരക്ഷണ നിയമം എന്നാ വന്നേ? വൃക്ഷ സംരക്ഷണ നിയമം 1986. ഈ വർഷങ്ങളൊക്കെ നോട്ട് ചെയ്ത് വെച്ച് പഠിക്കണം, മാറിപ്പോവരുത്. അപ്പോൾ നോക്കിക്കോടെ, കേരള ഫോറസ്റ്റ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് 1975, തിരുവിതാംകൂർ വന നിയമം 1887, കേരള വന നിയമം 1961, മദ്രാസ് ഫോറസ്റ്റ് നിയമം 1882, കേരള വൃക്ഷ സംരക്ഷണ നിയമം 1986. കേരള വനവൽക്കരണ പദ്ധതി ആരംഭിച്ചതെന്നാണ്? 1998. കേരള വനവൽക്കരണ പദ്ധതി ആരംഭിച്ചത് 1998. സംസ്ഥാന ജൈവ വൈവിധ്യ ബോർഡ് രൂപവൽക്കരിച്ചത് എന്നാണ്? 2005. സംസ്ഥാന ജൈവ വൈവിധ്യ ബോർഡ് രൂപവൽക്കരിച്ചത് 2005. കേരള ഫോറസ്റ്റ് ഡെവലപ്മെൻറ്റ് കോർപ്പറേഷൻ സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? Kottayam. Corporation Kottayam. Kerala Forest Development Corporation Kottayam. Kerala Forest Research Institute സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? പീച്ചി തൃശ്ശൂർ. പീച്ചി തൃശ്ശൂർ. കേരള ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് എവിടെയാണ്? ഡിപ്പാർട്ട്മെൻറ്റ് വഴുതക്കാട് തിരുവനന്തപുരം. അപ്പോൾ കേരള ഫോറസ്റ്റ് ഡെവലപ്മെൻറ്റ് കോർപ്പറേഷൻ ആണെങ്കിൽ കോട്ടയം, റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് ആണെങ്കിൽ പീച്ചി തൃശ്ശൂർ, ഡിപ്പാർട്ട്മെൻ്റ് ആണെങ്കിൽ വഴുതക്കാട് തിരുവനന്തപുരം. കേരളത്തിലെ ആദ്യത്തെ ഫോറസ്റ്റ് അക്കാദമി ഏതാണ്? ആദ്യത്തെ ഫോറസ്റ്റ് അക്കാദമി അത് അരിപ്പ തിരുവനന്തപുരം. കണ്ടൽ കാടുകൾക്ക് വേണ്ടിയുള്ള കേരളത്തിലെ ആദ്യ മ്യൂസിയം നിലവിൽ വന്നത് കൊയിലാണ്ടി കോഴിക്കോട്. കൊയിലാണ്ടി കോഴിക്കോട്. 2003-ലെ സംസ്ഥാനതല വനമഹോത്സവം നടന്നത് എവിടെയാണ്?
തേക്കടിയാണ്. തേക്കടി. 2023 സംസ്ഥാനതല വന മഹോത്സവം നടന്നത് തേക്കടി. കേരളത്തിൽ വനവൽക്കരണ പ്രദേശത്ത് ഏറ്റവും കൂടുതൽ കൃഷി ചെയ്യുന്ന വൃക്ഷമാണ് ഏത്? തേക്ക്. കേരളത്തിൽ വനവൽക്കരണ പ്രദേശത്ത് ഏറ്റവും കൂടുതൽ കൃഷി ചെയ്യുന്നത് ഏതാണ്? തേക്കാണ്. രണ്ടാമത് ഏതാണ്? അങ്ങനെയെങ്കിൽ രണ്ടാമത് യൂക്കാലിപ്സ് ആണ്. Eucalyptus. Geographical indication tag GI tag ലഭിച്ച കേരളത്തിലെ മരമാണ് നിലമ്പൂർ തേക്ക്. GI tag ലഭിച്ച കേരളത്തിലെ മരം ഏതാ? അത് നിലമ്പൂർ തേക്ക്. കേരളത്തിലെ ഏക ചന്ദന നിർമ്മാണ ഡിവിഷൻ ഏതാണ്? ചന്ദന നിർമ്മാണ ഡിവിഷൻ മറയൂർ. ചന്ദന നിർമ്മാണ ഡിവിഷൻ ഏതാണെന്ന് ചോദിച്ചാൽ ഏതാണ് കേരളത്തിലെ? അത് മറയൂർ. അപ്പോൾ വന ഡിവിഷനെ കുറിച്ചും പ്രധാനപ്പെട്ട റിസർവ് വനത്തിനെ കുറിച്ചുമാണ് നമ്മൾ നോക്കിയത്. ഇനി നമുക്ക് നോക്കേണ്ടത് ഏതാണ്? ഹരിത പദ്ധതികളും വന്യജീവി സങ്കേതങ്ങളും ഒക്കെയാണ്. അപ്പോൾ ഹരിത പദ്ധതികളെന്ന് പറഞ്ഞാൽ എന്താണ്? ഹരിത പദ്ധതികൾ അന്യം നിന്ന് പോകുന്ന നാട്ടുമാവുകളെ സംരക്ഷിക്കാൻ ഹരിത പദ്ധതികളാണ്. അന്യം നിന്ന് പോകുന്ന നാട്ടുമാവുകളെ സംരക്ഷിക്കാൻ സംസ്ഥാന വനം വന്യജീവി വകുപ്പിൻ്റെ കീഴിൽ ആരംഭിച്ച പദ്ധതിയാണ് നാട്ടുമാവും തണലും. അപ്പോൾ അങ്ങനെ കേരളത്തിൻ്റെ പരിസ്ഥിതി സന്തുലിതാവസ്ഥ നിലനിർത്തുന്നതിനായി സഹകരണ വകുപ്പിൻ്റെ നേതൃത്വത്തിൽ ആരംഭിച്ച പദ്ധതിയാണ് നെറ്റ് സീറോ എമിഷൻ സഹകരണ മേഖലയിൽ. നെറ്റ് സീറോ എമിഷൻ സഹകരണ മേഖലയിൽ കേരളത്തിൻ്റെ പരിസ്ഥിതി സന്തുലിതാവസ്ഥ നിലനിർത്താനാണ്. അങ്ങനെയെങ്കിൽ വനങ്ങൾ വൃത്തിയായി സൂക്ഷിക്കുക, വനങ്ങൾ വൃത്തിയായി സൂക്ഷിക്കുക എന്ന ലക്ഷ്യത്തോടെ വനം വകുപ്പ് ആരംഭിച്ച പദ്ധതി ഏതാ? Project green grass. Project green grass. കേരളത്തിലെ വനാശ്രിത സമൂഹത്തിന് സംസ്ഥാന വനം വികസന ഏജൻസി നടപ്പാക്കുന്ന പദ്ധതിയാണ് കതിർ. അപ്പോൾ കതിർ പദ്ധതി എന്താ? കതിർ കേരളത്തിലെ വനാശ്രിത സമൂഹത്തിന് സംസ്ഥാന വനം വികസന ഏജൻസി നടപ്പാക്കുന്ന പദ്ധതിയാണ് കതിർ. സ്കൂളുകളിൽ ചെറിയ കാടുണ്ടാക്കുന്ന പദ്ധതിയാണ് വിദ്യാവനം. സ്കൂളുകളിൽ ചെറിയ കാടുണ്ടാക്കുന്ന പദ്ധതിയാണ് വിദ്യാവനം. കേരളത്തിലെ വനേതര മേഖലയിലെ ആവാസ വ്യവസ്ഥയുടെ സംരക്ഷണത്തിനായി ഗ്രാമീണ ജനതയുടെ സഹകരണത്തോടെ നടപ്പിലാക്കുന്ന പദ്ധതിയാണ് ഗ്രാമഹരിത സമിതി. ഗ്രാമഹരിത സമിതി. കേരളത്തിലെ ആദ്യത്തെ ഗ്രാമഹരിത സംഘം രൂപവൽക്കരിച്ചത് എവിടെയാണ് രൂപീകരിച്ചത്? മരുതിമല, കൊല്ലം. മരുതിമല, കൊല്ലം. അടുത്ത് ശ്രദ്ധിക്കണേ, വനവിഭവങ്ങൾ സമാഹരിച്ച് വിപണനം ചെയ്യുന്നതിനായിട്ടുള്ള സംരംഭം ഏതാണ്? വനശ്രീ. വനശ്രീ. തീരപ്രദേശത്തെ ജൈവ സംരക്ഷണം ലക്ഷ്യമാക്കി കേരളത്തിലെ വനം മത്സ്യബന്ധന വകുപ്പുകൾ ചേർന്ന് നടപ്പിലാക്കിയ പദ്ധതിയാണ് ഹരിതതീരം. തീരപ്രദേശത്താണ് ഹരിതതീരം. സംസ്ഥാന വിദ്യാഭ്യാസ വകുപ്പും വനം വകുപ്പും സംയുക്തമായി സംഘടിപ്പിക്കുന്ന വനവൽക്കരണ പദ്ധതി എൻ്റെ മരം. ഇന്ദിരാ പ്രിയദർശിനി വൃക്ഷമിത്ര പുരസ്കാരം നേടിയ കേരള സർക്കാർ പദ്ധതിയാണ് നമ്മുടെ ഈ എൻ്റെ മരം എന്ന് പറയുന്നത്. ഏത് പുരസ്കാരമാണ്? ഇന്ദിരാ പ്രിയദർശിനി വൃക്ഷമിത്ര പുരസ്കാരം. സംസ്ഥാനത്തെ കലാലയങ്ങൾ ഹരിതാഭമാക്കാനുള്ള വിദ്യാഭ്യാസ വനവകുപ്പിൻ്റെ പദ്ധതിയാണ് ഏത്? നമ്മുടെ മരം. വനം വകുപ്പും ട്രേഡ് യൂണിയനും പ്രവർത്തകരും ചേർന്ന് നടപ്പിലാക്കുന്നതാണ് ഏത്? വഴിയോരത്തണൽ. വഴിയോരത്തണൽ ആരംഭിച്ചത് ഏകദേശം 2009 ജൂൺ 5-നാണ്.
പ്രകൃതിയെ അറിയുകയും ആദരിക്കുകയും ചെയ്യാൻ കുട്ടികളെ പ്രാപ്തമാക്കാനുള്ള വിദ്യാഭ്യാസ വകുപ്പിൻ്റെ പദ്ധതി മണ്ണെഴുത്ത്. മണ്ണെഴുത്ത്. ഇനി ഔഷധ സസ്യങ്ങളുടെ കൃഷിയെ പ്രോത്സാഹിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ ദേശീയ ഔഷധ സസ്യ ബോർഡ് ആരംഭിച്ചതാണ് സഞ്ജീവനി വനം. സഞ്ജീവനി വനം. അപ്പം നമ്മുടെ മരം എന്താ? നമ്മുടെ മരം സംസ്ഥാനത്തെ കലാലയങ്ങൾ ഹരിതാഭമാക്കാനുള്ളത്. ഇന്ദിരാ പ്രിയദർശിനി വൃക്ഷമിത്ര പുരസ്കാരം നേടിയ കേരള സർക്കാർ പദ്ധതിയാണ് എൻ്റെ മരം. തീരപ്രദേശത്തുള്ള ജൈവ സംരക്ഷണം ഏതാണ്? അത് ഹരിതതീരം. ഗ്രീൻ ഗ്രാസ് എന്താണ്? പ്രോജക്റ്റ് ഗ്രീൻ ഗ്രാസ് വനങ്ങൾ വൃത്തിയായി സൂക്ഷിക്കുക എന്ന ലക്ഷ്യത്തോടെയുള്ളത്. കതിർ എന്താണ്? വനാശ്രിത സമൂഹത്തിന് സംസ്ഥാന വനം വികസന ഏജൻസി നൽകുന്നത്. മരുതിമല എന്താണ്? കേരളത്തിലെ ആദ്യത്തെ ഗ്രാമഹരിത സംഘം രൂപീകരിച്ചത് എവിടെയാണ്? മരുതിമലയിലാണ്. വനവിഭവങ്ങൾ സമാഹരിച്ച് വിപണനം ചെയ്യുന്നതിനുള്ള സംരംഭമാണ് വനശ്രീ. വനശ്രീ. അപ്പോൾ സഞ്ജീവനി വനം ഔഷധ സസ്യങ്ങളുടെ കൃഷിയെ പ്രോത്സാഹിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയുള്ളതാണ് ഏത്? സഞ്ജീവനി വനം. എന്നാൽ തരിശ് ഭൂമിയിൽ വനവൃക്ഷങ്ങളും ഫലവൃക്ഷങ്ങളും വെച്ച് പിടിപ്പിച്ച് കേരളത്തിൽ ഹരിതവൽക്കരണം വ്യാപിപ്പിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഹരിത കേരള മിഷൻ നടപ്പിലാക്കുന്ന പദ്ധതിയാണ് പച്ചത്തുരുത്ത്. ഹരിത കേരള മിഷൻ്റെതാണ് പച്ചത്തുരുത്ത്. തണൽ 2020 എന്താണ്? തണൽ 2020 പരിസ്ഥിതിയും ജൈവ വൈവിധ്യവും സംരക്ഷിക്കാനും വിദ്യാർത്ഥികളെ പ്രകൃതിയുടെ സംരക്ഷകരാക്കാനും ലക്ഷ്യമിട്ട് ഹരിത കേരള മിഷന്റെ നേതൃത്വത്തിൽ പത്തനംതിട്ടയിൽ ആരംഭിച്ച പദ്ധതിയാണ് ഏത്? തണൽ. അപ്പോൾ ഈ വനം വകുപ്പിൻ്റെ വനശ്രീ സെൽ കൈകാര്യം ചെയ്യുന്ന വിഷയം എന്താണ്? വനശ്രീ സെല്ല് അത് വനവിഭവങ്ങളുടെ വിപണനമാണ്. വിപണനമാണ്. അപ്പോൾ ഇത്രയാണ് ഹരിത പദ്ധതികളെന്ന് പറയുന്നത്. അപ്പോൾ റിസർവ് വനത്തെക്കുറിച്ച് നോക്കി, ഹരിത പദ്ധതികളെ കുറിച്ചൊക്കെ എന്ത് ചെയ്തു നമ്മൾ നോക്കി. ഇനി അടുത്ത ക്ലാസ്സിൽ നമുക്ക് വന്യജീവി സങ്കേതങ്ങളെക്കുറിച്ച് നോക്കാം. ഓക്കെ അല്ലേ? Thank you for watching. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണേ.